ഔദ്യോഗിക ജീവിതത്തിലെ സേവനം അവസാനിപ്പിച്ച് തൻ്റെ റിട്ടയർമെന്റ് ലൈഫ് ആസ്വദിക്കാൻ എല്ലാവരും ആഗ്രഹിക്കും. വിരമിക്കലിന് ശേഷമുള്ള ലൈഫ് സ്റ്റൈൽ എങ്ങനെ വേണമെന്ന് പോലും പലരും പ്ലാൻ ചെയ്യും. ഒരായുസിന്റെ പകുതിയും നമ്മൾ ജോലി ചെയ്ത് സമ്പാദിച്ച കാശ് പിന്നീടുള്ള നമ്മുടെ ജീവിതം സുരക്ഷിതമാക്കാൻ വേണ്ടി മാറ്റിവെക്കും. ഇതൊക്കെ ഏതൊരു സാധാരണക്കാരനും ചെയ്യുന്നതാണ്. അങ്ങനെ താൻ ജോലി ചെയ്ത് സമ്പാദിച്ചുണ്ടാക്കിയ പണം മുഴുവൻ സൈബർ ക്രിമിനൽസ് തട്ടിയെടുത്ത കഥയാണ് ഇന്ന് കേൾക്കുന്നത്. ലോകത്ത് തന്നെ ഫേമസ് ആയ ഒരു I T കമ്പനിയിലെ ജീവനക്കാരനായ ഒരു വ്യക്തി തൻ്റെ പേഴ്സണൽ ലൈഫിലെ ചില പ്രശ്നങ്ങൾ മൂലം ജോലിയിൽ നിന്ന് വി ആർ എസ് എടുത്ത് നാട്ടിൽ വരുന്നു. നാട്ടിലെത്തിയ ശേഷം റിട്ടയർമെന്റിന്റെ ഭാഗമായി തനിക്ക് കിട്ടിയ ഒരു വലിയ ഫണ്ടുണ്ടായിരുന്നു. അത് എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യണമെന്ന ആഗ്രഹത്താൽ അദ്ദേഹം ഷെയർ മാർക്കറ്റിങ്ങിനെ കുറിച്ച് പഠിക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ഷെയർ മാർക്കറ്റിങ്ങിനെ കുറിച്ച് പഠിക്കാൻ ഒരു സൈറ്റിൽ ജോയിൻ ചെയ്യുന്നു. അവിടെ നിന്നാണ് ഇൻവെസ്റ്റ്മെന്റ് ഫ്രോഡ് അല്ലെങ്കിൽ ട്രേഡിംഗ് ഫ്രോഡ് എന്ന സ്കാമിങ് ആരംഭിക്കുന്നത്. അദ്ദേഹത്തിന് ഗൂഗിളിൽ നിന്ന് ലഭിച്ച ആ സൈറ്റ് വിശ്വസിച്ചുകൊണ്ട് അദ്ദേഹം അതിൽ ജോയിൻ ചെയ്യുന്നു. എന്നാൽ അത് സ്കാമേഴ്സിന്റെ ഒരു ചാനലായിരുന്നു. ആറ് മാസത്തെ ഷെയർ മാർക്കറ്റിംഗുമായി ബന്ധപ്പെട്ടുള്ള ഒരു കോഴ്സിന് അദ്ദേഹം ജോയിൻ ചെയ്യുന്നു. അദ്ദേഹം അത് കംപ്ലീറ്റ് ചെയ്യുകയും ചെയ്യുന്നു. ശേഷം സ്വന്തമായി ട്രേഡിംഗ് ചെയ്യുന്നതിനായി ആറ് മാസം അദ്ദേഹത്തെ അവർ സഹായിക്കുന്നു. അദ്ദേഹത്തിന്റെ ഡിമാറ്റ് അക്കൗണ്ട് വഴിയുള്ള ട്രേഡിംഗ് ചെയ്യാനുള്ള എല്ലാ സഹായങ്ങളും മാർക്കറ്റിങ്ങിലെ ഉയർച്ച താഴ്ചകളെക്കുറിച്ചും കൃത്യമായി പറഞ്ഞുകൊടുത്ത് അദ്ദേഹത്തെ കൊണ്ട് ട്രേഡിംഗ് ചെയ്യിപ്പിച്ച് ചെറിയൊരു എമൗണ്ട് പ്രോഫിറ്റ് ലഭിക്കത്തക്ക വിധത്തിൽ സ്കാമേഴ്സ് അതൊക്കെ സെറ്റ് ചെയ്യുന്നു. ആറു മാസത്തെ ട്രേഡിങ്ങിന് ശേഷം അദ്ദേഹത്തിന് കൂടുതൽ പ്രോഫിറ്റ് ഓഫർ ചെയ്തുകൊണ്ട് പുതിയൊരു ടൈപ്പ് ട്രേഡിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ തന്നെ മറ്റൊരു ആപ്പ് ഇദ്ദേഹത്തെ കൊണ്ട് ഇൻസ്റ്റാൾ ചെയ്യിക്കുന്നു. ഈ സമയം കൊണ്ട് തന്നെ അദ്ദേഹം അവരെ വിശ്വസിച്ച് പോവുകയും ചെയ്യുന്നു. പ്രോഫിറ്റ് പെട്ടെന്ന് ഇരട്ടിയാക്കാം എന്നതായിരുന്നു അവരുടെ ഓഫർ. അദ്ദേഹത്തിന് മാത്രം അറിയാവുന്ന യൂസർ I ഡിയും പാസ്വേഡും നൽകിക്കൊണ്ടാണ് അദ്ദേഹത്തെ കൊണ്ട് അവർ ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യിച്ചത്. ഇത് അവരെ കൂടുതൽ വിശ്വസിക്കാൻ ഒരു കാരണമായി. ഇതിനുശേഷമുള്ള അവരുടെ അടുത്ത സ്റ്റെപ്പ് നൂറ്റി ഒൻപത് പേരുള്ള ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇദ്ദേഹത്തെ ആഡ് ചെയ്യുക എന്നതായിരുന്നു. ദിവസം ട്രേഡ് മാർക്കറ്റിംഗിൽ ഉണ്ടാകുന്ന ഉയർച്ച താഴ്ചകളെക്കുറിച്ചും ഓഹരി വിപണിയിലെ നേട്ടങ്ങളെക്കുറിച്ചുമൊക്കെ ആ ഗ്രൂപ്പിൽ ചർച്ച ചെയ്യപ്പെട്ടു. ഈ ഗ്രൂപ്പിലുള്ള ബാക്കി നൂറ്റിയെട്ട് പേരും ഇതേപോലെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തവരാണെന്നും പറയുന്നു. മാത്രമല്ല, ഗ്രൂപ്പ് വഴി അവർക്ക് ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട ബെനിഫിറ്റ്സ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഒരുപാട് തുക അവർക്ക് ലാഭം കിട്ടിയ കാര്യങ്ങൾ ഒക്കെ ഈ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഈ ആപ്പിൽ ഒരാഴ്ച കൊണ്ട് ഹെവി ഗ്രോത്ത് കാണിച്ചപ്പോൾ അദ്ദേഹം നല്ലൊരു എമൗണ്ട് പല തവണയായിട്ട് ഇൻവെസ്റ്റ് ചെയ്തു. പലപ്പോഴായി ഏകദേശം നാൽപ്പത് ലക്ഷം രൂപയാണ് അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്തത്. ഒരു ദിവസം അദ്ദേഹം ഈ ആപ്പ് ചെക്ക് ചെയ്തപ്പോൾ അദ്ദേഹത്തിന് മൂന്ന് കോടിയോളം രൂപ റിട്ടേൺ കാണിക്കുന്നുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷമായി.
താൻ ഇൻവെസ്റ്റ് ചെയ്ത പണം ഇരട്ടിയായല്ലോ, ഇനി ആ എമൗണ്ട് തിരിച്ചെടുക്കാം എന്ന ധാരണയിൽ അദ്ദേഹം ക്യാഷ് പിൻവലിക്കാൻ തീരുമാനിക്കുന്നു. അതിനായിട്ട് വിഡ്രോവൽ റിക്വസ്റ്റ് കൊടുക്കുന്നു. ശേഷം രണ്ട് ദിവസം വെയിറ്റ് ചെയ്യാൻ അവർ അദ്ദേഹത്തോട് പറയുന്നു. എന്നാൽ മൂന്നാം ദിവസം അദ്ദേഹത്തിന് ലഭിച്ച മറുപടി ഇതായിരുന്നു: ഇതൊരു വലിയ എമൗണ്ട് ആയതുകൊണ്ട് തന്നെ ഇത് ഒരുമിച്ച് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കില്ലെന്നും ഈ എമൗണ്ടിന്റെ ഒരു പത്ത് ശതമാനം ടാക്സ് ആയിട്ട് മുൻകൂറായി അടയ്ക്കണമെന്നും പറയുന്നു. എന്നാൽ മൂന്ന് കോടിയുടെ പത്ത് ശതമാനം എന്ന് പറയുന്നത് മുപ്പത് കോടിയോളം രൂപ വരും. ഈ ഒരു മറുപടിയിൽ സംശയം തോന്നിയ അദ്ദേഹം മറ്റു ചിലരോട് ഇതേപ്പറ്റി അന്വേഷിക്കുന്നു. എന്നാൽ ഇത്തരം കാര്യങ്ങളൊന്നും ഇല്ല എന്ന് അയാൾക്ക് അറിയാൻ സാധിക്കുന്നു. ശേഷം അദ്ദേഹം ആ ക്രിയേറ്റ് ചെയ്ത വാട്സാപ്പ് ഗ്രൂപ്പിലെ നൂറ്റിയെട്ട് പേരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നു. എന്നാൽ അത് മുഴുവൻ ഫേക്ക് അക്കൗണ്ടുകളായിരുന്നു. ഗ്രൂപ്പിലെ നമ്പറുമായിട്ട് ബന്ധപ്പെടാൻ അദ്ദേഹത്തിനൊന്നും സാധിച്ചില്ല. ഇത്രയൊക്കെ ആയപ്പോൾ അദ്ദേഹം ചീറ്റ് ചെയ്യപ്പെട്ടു എന്ന് മനസ്സിലാക്കുന്നു. ശേഷം പോലീസിൽ പരാതി നൽകുന്നു. ഇൻവെസ്റ്റ്മെന്റ് കഴിഞ്ഞ് ഏകദേശം ആറു മാസത്തിന് ശേഷമാണ് അദ്ദേഹം വിഡ്രോവൽ റിക്വസ്റ്റ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കബളിപ്പിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കാൻ അത്രയും തന്നെ സമയമെടുത്തു. പോലീസിന്റെ മുൻപിൽ പരാതി വരുന്നതും ആറു മാസത്തിന് ശേഷമാണ്. എന്നാൽ ആ സമയത്തിൽ മുഴുവൻ അക്കൗണ്ടുകളും പോലീസ് ബ്ലോക്ക് ചെയ്തെങ്കിലും അവസാനം ഒരു ഇരുപത്തയ്യായിരം രൂപ മാത്രം ശേഷിക്കെ അദ്ദേഹത്തിന് പണം കിട്ടി. എന്നാൽ ബാക്കി തുകകൾ മുഴുവൻ കൊച്ചു കൊച്ചു എമൗണ്ടുകളാക്കി മാറ്റി അവർ അത് വിഡ്രോ ചെയ്യുകയും ചെയ്തു. ചതിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ അദ്ദേഹത്തെ പോലീസും സൈബർ വിഭാഗവും കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി. കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഈ ലോകത്തിലെ തന്നെ ഏറ്റവും ഫേമസ് ആയ ഒരു I T കമ്പനിയിലെ ജീവനക്കാരന് ഇതാണ് സംഭവിച്ചത്. ഈ സൈബർ കുറ്റവാളികൾ പല രൂപത്തിലും ഭാവത്തിലും നമ്മുടെ മുന്നിലെത്തും. തട്ടിപ്പിൽ വീണു പോവാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ കാണിക്കേണ്ട ആദ്യത്തെ ബുദ്ധിപരമായ നീക്കം. ഇനി തട്ടിപ്പിൽ നമ്മൾ പെട്ടുപോയാൽ യാതൊരു സങ്കോചവും കൂടാതെ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ സൈബർ പോലീസിനെ വിവരം അറിയിക്കണം. അല്ലെങ്കിൽ W W W dot cyber crime dot G O V dot in എന്ന വെബ്സൈറ്റിലും നിങ്ങൾക്ക് പരാതി രജിസ്റ്റർ ചെയ്യാം. ഭയമല്ല, ജാഗ്രത മാത്രം മതി. കൂടെയുണ്ട് ninety point eight radio media വില്ലേജും കോട്ടയം ജില്ലാ പോലീസ് വിഭാഗവും.